ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും യു പി ഐ ഉപയോഗിച്ച് ട്രാൻസാക്ഷൻസ് നടത്തുന്നവരാണ്. ഡിജിറ്റൽ ഇടപാടുകൾ ഇത്രയും എളുപ്പമാക്കിയ ഒരു ഫീച്ചർ വേറെയില്ല. പക്ഷേ പലരുടെയും U P I I D mobile number കൂടി ചേർന്നതാണ്. ഇത് പലപ്പോഴും നമ്മുടെ സ്വകാര്യതയ്ക്ക് ഒരു പ്രശ്നമുണ്ടാക്കാം. എന്നാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിൽ ഒരു personalised U P I I D ഉണ്ടാക്കാനുള്ള പുതിയ ഫീച്ചർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്താണ് ഈ ഫീച്ചർ, എങ്ങനെ ഇത് വളരെ എളുപ്പത്തിൽ സെറ്റ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. എന്താണ് ഈ personalised U P I I D? സാധാരണ നമ്മുടെ U P I I D ഒന്നെങ്കിൽ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ അക്കൗണ്ട് വിവരങ്ങളോ ചേർത്ത ഒരു നീണ്ട കോഡായിരിക്കും. എന്നാൽ പുതിയ ഫീച്ചർ വഴി നമുക്ക് നമ്മുടെ പേര് അല്ലെങ്കിൽ ബിസിനസ് പേര് ഉപയോഗിച്ച് ഒരു I D ഉണ്ടാക്കാം. ഉദാഹരണത്തിന് Arun dot Krishna at Paytm എന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പിന്റെ പേരായ my cafe at G pay എന്നോ ഉള്ള ഒരു I D. ഈ ഫീച്ചർ കൊണ്ടുള്ള പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Enhanced privacy. U P I use ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ മറ്റുള്ളവർ അറിയേണ്ട കാര്യമില്ല. നിങ്ങളുടെ പേര് മാത്രമുള്ള പുതിയ U P I I D നൽകിയാൽ മതി. Professional identity. കച്ചവട സ്ഥാപനങ്ങൾക്കും ഫ്രീലാൻസർമാർക്കും അവരുടെ ബിസിനസ് പേര് ഐ ഡിയായി ഉപയോഗിക്കുന്നത് കൂടുതൽ വിശ്വാസ്യത നൽകും. എങ്ങനെ personalised U P I I D set ചെയ്യാം? ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് ഞാനിവിടെ paytm ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് കാണിക്കുന്നത്. നിങ്ങളുടെ paytm ആപ്ലിക്കേഷൻ തുറന്ന് മുകളിൽ ഇടതുവശത്തുള്ള പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് U P I and payment settings എന്ന ഓപ്ഷനിലേക്ക് പോവുക. സ്ക്രീനിൽ കാണുന്നത് പോലെ വ്യൂ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ നിലവിലെ U P I I D കാണാം. അതിന് താഴെയായി try personalised U P I I D select ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭ്യമായ കുറച്ച് പേഴ്സണലൈസ്ഡ് I ഡികൾ കാണാം. നിങ്ങളുടെ പേരിനോ ബിസിനസ്സിനോ ചേരുന്നതും എളുപ്പമുള്ളതുമായ ഒരെണ്ണം തിരഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ സ്വന്തമായ ഒരെണ്ണം സെറ്റ് ചെയ്യാം. ശേഷം അത് നിങ്ങളുടെ primary U P I I D ആയി സെറ്റ് ചെയ്ത് കൺഫേം കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഇനി ഈ പുതിയ I D ഉപയോഗിച്ച് നിങ്ങൾക്ക് പൂർണ്ണ സ്വകാര്യതയോടെ പണം അയക്കാനും സ്വീകരിക്കാനും സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വിവരം ലഭിക്കുന്നതിനായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.